ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. vloging noora എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇവിടെയും സുഖമാണ്. ഇതിപ്പോൾ എൻ്റെ പുതിയ ചാനലാട്ടോ. അപ്പോൾ ദാ അരിയൊക്കെ ഇട്ട് ചോറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ചോറൊക്കെ ഒന്ന് ഊറ്റാൻ പോവുകയാണ്. കുറച്ച് അരി ഇട്ടിട്ടുള്ളൂ കേട്ടോ. പിന്നെ അതൊക്കെ ചോറൊക്കെ ഊറ്റിയതിന് ശേഷം അടുപ്പ് വെറുതെ കത്തിപ്പോണ്. അപ്പോൾ ഞാനിതിൽ പിന്നെ പിടി ഉണ്ടാക്കാനുള്ള മാവ് വാട്ടിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും തീ കത്തിപ്പോണുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഇല്ലെങ്കിൽ ഗ്യാസിലാണ് ഇട്ട് ഉണ്ടാക്കുക. പലഹാരങ്ങളൊക്കെ ഗ്യാസിലാണ് ഉണ്ടാക്കുക. അപ്പോൾ ഞാനിത് ഉപ്പൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം നല്ല തിളച്ചിട്ടുണ്ട്. തിളച്ചതിന് ശേഷം ആ മാവൊക്കെ ഒന്ന് ഇതിൽ തന്നെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പത്തിരിക്ക് നൂൽപുട്ടിനൊക്കെ വാട്ടണ പോലെ തന്നെയാണ് വാട്ടണത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അതിന് ശേഷം തീ പിന്നെ ചുടുവെള്ളം അതിൽ കറക്കി വെച്ചിട്ട് ഇനി അതൊക്കെ ഒന്ന് പിടി ആക്കിയെടുക്കണം. ചെറിയ ചെറിയ ഉരുളാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ മാവൊക്കെ നല്ല ചൂട്ടോട് കൂടി തന്നെ നല്ല കുഴച്ച് കേട്ടോ. കയ്യിൽ കുറച്ച് എണ്ണയൊക്കെ ആക്കിയതിന് ശേഷം മാവൊക്കെ നല്ല കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴച്ചെടുത്തതിന് ശേഷം പിന്നെ അതങ്ങനെ ചെറിയ ചെറിയ ഉരുളാക്കിയിട്ട് എടുക്കുക കേട്ടോ. ഇതിലും ചെറുതാക്കുകയാണെങ്കിൽ ആക്കാം, ഇതിലും വലുതാക്കുകയാണെങ്കിൽ ആക്കാം. അപ്പോൾ ഞാൻ ഒരു മീഡിയം സൈസ് ഇങ്ങനെ ആക്കിയിട്ട് എടുക്കുകയാണ് കേട്ടോ. ചിലപ്പോൾ ധൃതിയിലൊക്കെയാണ് പറഞ്ഞാൽ അതിനേക്കാൾ ഇത്തിരി വലുതിൽ ആക്കിയെടുക്കും കേട്ടോ. അപ്പോൾ അത്ര ധൃതിയൊന്നുമില്ല, നമുക്ക് നോമ്പ് തുറക്കുമ്പോഴത്തേനും ആയാൽ മതിയല്ലോ. അപ്പോൾ അത് ചെറുതാക്കി എടുക്കുകയാണ്. ഇന്നത്തെ പലഹാരം ഇതാണ് കേട്ടോ. മോൾക്കിത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ശരി പറഞ്ഞിട്ട് അവൾക്ക് വേണ്ടി ഉണ്ടാക്കുകയാണ്. എനിക്കത്ര താല്പര്യമില്ല കേട്ടോ. ഞാൻ പിന്നെ നോമ്പ് തുറക്കുമ്പോൾ മുരിങ്ങ താളിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് ഞാൻ ചോറ് കഴിച്ചത് കേട്ടോ. അപ്പോൾ അതൊക്കെ ഉരുളാക്കി എടുത്തിട്ടുണ്ട്. ഒക്കെ ഇതങ്ങനെ ഇത്രയും കിട്ടിയിട്ടാ, ആ മാവിൽ ഇത്രയും കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് നമുക്ക് ശരിയാക്കി എടുക്കാനുണ്ട്. അപ്പോൾ പിന്നെ ഞാൻ കോഴിമുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട് കേട്ടോ. 5 മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. കുക്കറിലിട്ട് പുഴുങ്ങി വെച്ചതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അതിന് മുമ്പ് തന്നെ ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ അതപ്പോൾ അത് ഇഡ്ഡലി ചട്ടിയൊക്കെ വെള്ളം ഒഴിച്ചിട്ട് വെള്ളമൊക്കെ തിളക്കാനായ ശേഷം പിന്നെ ഇതങ്ങനെ നമ്മൾ ഈ ആവിയിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കണം കേട്ടോ. ഇഡ്ഡലിൻ്റെ കുഴിയില്ലേ, അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമുക്ക് എടുക്കാൻ പാകത്തിന് ആ ഭാഗത്ത് മാത്രം വെച്ചില്ല കേട്ടോ. അപ്പോൾ ഇതൊരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൊണ്ട് വെന്ത് കിട്ടും. ഓൾറെഡി മാവ് നമ്മൾ വാട്ടിയെടുത്തതല്ലേ, അപ്പോൾ അത്രയും മതി കേട്ടോ. അപ്പോൾ പിന്നെ മാവൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ആവിയൊക്കെ വന്ന് നല്ല മണമുണ്ട് കേട്ടോ. നല്ല മണമുണ്ട്. ഇനി ഇതൊന്ന് ചൂടാറിയ ശേഷം അതൊന്ന് എടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് എടുത്ത് കൊട്ടുകയാണെങ്കിൽ കൊട്ടാം. പക്ഷേ ഇനിയിപ്പോൾ ഇതിലേക്ക് ഉള്ളിയും തക്കാളി ഇതൊക്കെ മസാലയൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അതിലേക്ക് ഇതാ ചട്ടിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിന് മാവൊക്കെ ആ ഉരുളയൊക്കെ ഒന്ന് ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ഒരു പാന് വെച്ച് അതിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ വലിയ ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസ് വലിയ ഉള്ളിയാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇതാ മല്ലിയിലയും കറിവേപ്പിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് വഴഞ്ഞതിന് ശേഷം പിന്നെ ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റൊക്കെ ആക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ അരച്ചിട്ട് മിക്സിയിൽ. ഞാൻ പിന്നെ കൂടുതൽ അരച്ച് വെക്കാറൊന്നുമില്ല, നമുക്ക് കടയിൽ നിന്ന് അപ്പളക്കപ്പള വാങ്ങണതല്ലേ. അപ്പോൾ ഉള്ളത് ഞാൻ അങ്ങനെ അരച്ച് വെക്കും, അല്ലാണ്ട് കൂടുതലൊന്നും അരച്ച് വെക്കാറില്ല കേട്ടോ. മിക്സി അല്ല ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെക്കുക അങ്ങനെയൊന്നും ഇല്ല. ഉണ്ടാവുമ്പോൾ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ നമുക്ക് കടയിൽ എപ്പോൾ വേണമെങ്കിലും പോയാൽ കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ ചെയ്യാറില്ല. അപ്പോൾ ഇത് ഇഞ്ചി പേസ്റ്റും വെളുത്തുള്ളി പേസ്റ്റും ഒക്കെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. തക്കാളി ഇട്ട് കൊടുത്തിട്ടുണ്ട്, 2 ചെറിയ തക്കാളിയാണ്. അപ്പോൾ അത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒന്ന് വഴഞ്ഞ് വരാൻ വേണ്ടി കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അവിടെ വഴഞ്ഞ് വരട്ടെ. അതിന് ശേഷം മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, നമുക്ക് എരിവിന് ആവശ്യമായ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ നോമ്പ് തുറന്നിട്ട് കഴിക്കാനായതുകൊണ്ട് ഞാൻ കൂടുതൽ എരിവ് ഇടണില്ല കേട്ടോ. എല്ലാവരും നമുക്ക് എരിവിടാം, പക്ഷേ ഇതിപ്പോൾ നോമ്പ് തുറന്നായതുകൊണ്ട് കുട്ടികൾക്ക് കഴിക്കുമ്പോൾ പിന്നെ അത്ര എരിവ് പാടില്ല. അപ്പോൾ പിന്നെ ഞാനങ്ങനെ ഒരുപാട് എരിവൊന്നും അങ്ങനെ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ മുളക് പൊടി. അപ്പോൾ പിന്നെ അത് തേങ്ങ അരച്ച് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. തേങ്ങയിൽ കുറച്ച് പെരിഞ്ചീരകം ഇട്ടിട്ടാണ് അരച്ചെടുത്തത്. അപ്പോൾ അതും അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട് കേട്ടോ. അത് പിന്നെ വീഡിയോയിൽ പെട്ടില്ല. കുറച്ച് ഗരം മസാല ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം ഒന്നും കുറച്ചും കൂടെ ഒഴിച്ചിട്ട് അതൊന്ന് ലൂസാക്കിയതിന് ശേഷം പിന്നെ ഈ ഉരുള പിടിച്ചതുണ്ടല്ലോ അതിങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. നല്ല ചൂടുണ്ട്, ചൂട് കുറച്ചും ആറിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ അതൊക്കെ ഒന്ന് ഇങ്ങനെ പേർത്തിയെടുക്കാൻ കുറച്ച് ഇതാണ്. അപ്പോൾ പിന്നെ ഒക്കെ വേഗം കയ്യിലും കൊണ്ട് കിട്ടണില്ല കേട്ടോ. അപ്പോൾ കയ്യും കൊണ്ട് തന്നെ ഒക്കെ എടുത്ത് അതിലേക്കിട്ട് ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് ഉരുളയൊക്കെ ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ. തിളക്കേണ്ട ആവശ്യമുള്ളൂ. അപ്പത്തിനും പിന്നെ ഞാൻ പുഴുങ്ങിയ മുട്ടയൊക്കെ ഒന്ന് നാലാക്കി കീറിയെടുക്കുക കേട്ടോ. 5 മുട്ടയാണ് എടുത്തത്. മോൾക്കിത് ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അവൾ അത്താഴത്തിനും കഴിച്ചു, നോമ്പ് തുറക്കുമ്പോഴും കഴിച്ചു, അങ്ങനെ രാത്രിയും കുറച്ച് കഴിച്ചു കേട്ടോ. അവൾക്കിത് ഇഷ്ടമാണ്. പക്ഷെ ഞാൻ കഴിച്ചില്ല, അവൾക്ക് മാത്രമായിട്ട് അങ്ങനെ ഉണ്ടാക്കിയതാണ്. അങ്ങനെ ഇതാ മുട്ടയൊക്കെ അതിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. മുട്ടയൊക്കെ അതിലിട്ടിട്ടുണ്ട്. പിന്നെ മഞ്ഞക്കരു ഒന്നും ഒരുപാട് ഇളകാണ്ട് അങ്ങനെ നമ്മളങ്ങനെ കുത്തി ഇളക്കാണ്ട് അങ്ങനെ ഇളക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ അതിലേക്ക് കുറച്ച് ചിക്കൻ മസാലയാണ് ഇട്ടത് കേട്ടോ. കുറച്ച് ചിക്കൻ മസാലയൊക്കെ ഇട്ടിട്ട് അങ്ങനെ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഒന്ന് തിളക്കട്ടെ കേട്ടോ. തിളച്ചൊന്ന് കുറുകി വരണം. ആ തേങ്ങയൊക്കെ ഇല്ലേ, തേങ്ങയൊക്കെ ഒന്ന് കുറുകി വരണം. അപ്പോൾ നല്ല ടേസ്റ്റാണ്, നല്ല മണമാണ് കേട്ടോ. ഇത് ചിക്കൻ ഇട്ട് വെക്കുക, ബീഫ് ഇട്ട് വെക്കുക, എങ്ങനെ വെച്ചാലും ബീഫൊക്കെ ഇട്ട് വെച്ചാൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ബീഫ് വാങ്ങുമ്പോൾ വേണം അങ്ങനെ ചെയ്യാൻ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അത് പിന്നെ മുരിങ്ങ താളിക്കാൻ വേണ്ടി ഉള്ളിയും പച്ചമുളകും വെളുത്തുള്ളി ഒക്കെ അങ്ങനെ ഇതാക്കി അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടത് പിന്നെ വീഡിയോ കാണാനില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ അതൊക്കെ തിളച്ചിട്ടുണ്ട്. ഇനി മുരിങ്ങന്റെ ഇട്ട് കൊടുക്കണം. ഈ സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളുടെ ഫ്രണ്ട്സിനോ ഫാമിലിക്കോ ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ.
ആ വീഡിയോയിലുള്ള പോലെ എല്ലാവരുടെ സപ്പോർട്ടും ഈ വീഡിയോയിലും ഉണ്ടാവണേ. അങ്ങനെ മുരിങ്ങയൊക്കെ താളിച്ച്, അല്ല മുരിങ്ങയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിത് ഈ കയ്യിലിൻ്റെ ആ ഇതും കൊണ്ടാണ് കേട്ടോ ഒന്ന് ഇളക്കിയെടുത്തത്. എന്നിട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, പച്ച വെളിച്ചെണ്ണയാണ് കേട്ടോ. അത് ഒഴിച്ച് കൊടുത്താൽ നമ്മുടെ മുരിങ്ങൻ്റെ ഇല ഇവിടെ റെഡി ആയിട്ടാണ്. നല്ല മണമാണ്. നമുക്ക് അത്താഴത്തിനൊക്കെ ഇങ്ങനെ ചൂട്ടോടെ വെച്ച് കഴിച്ചാൽ നല്ല ടേസ്റ്റാണ്. ഞാൻ നോമ്പ് തുറക്കുമ്പോൾ ചോറാണ് കേട്ടോ കഴിച്ചത്. ഇതും കൂട്ടി അവരപ്പേരി വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂട്ടി വയറ് നിറച്ച് ചോറുണ്ട് കേട്ടോ. പിന്നെ ഇതൊന്നും കഴിച്ചില്ല, മോളാണിത് കഴിച്ചത്. ശരിക്കും പറഞ്ഞാൽ ചോറുണ്ണാൻ പൂതിയായി. എന്താ പറയട്ടെ, നമ്മൾ ഈ നോമ്പ് തുടങ്ങിയ പിന്നെ ചോറേ കഴിച്ചിട്ടില്ല. ചോറ് തിന്നാനും തോന്നില്ല, വിശപ്പുണ്ടാവില്ല. വെള്ളം കുടിച്ച് വയറ് നിറച്ച് കഴിഞ്ഞാൽ വിശപ്പും ഉണ്ടാവില്ല. അപ്പം പിന്നെ അങ്ങനെ ചോറ് കഴിക്കാൻ പൂതിയായപ്പോൾ അങ്ങനെ ഒരു ചെയ്തു കേട്ടോ. മുരിങ്ങൻ്റെ ഇലയും കൂട്ടി അവരപ്പേരിയും കൂട്ടിയിട്ട് അങ്ങനെ അങ്ങോട്ട് കഴിച്ചു. Thank you.